സുഭാഷിതം. ഇന്നത്തെ സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Sr Mary Koottiyanickal.
വിശ്വോത്തര ചിന്തകനും മഹാനും മനുഷ്യസ്നേഹിയുമായിരുന്ന ഡോക്ടർ ആൽബർട്ട് ഷ്വൈറ്റ്സർ തന്റെ ജീവിതകാലം മുഴുവൻ ആഫ്രിക്കയിലെ പ്രാകൃതരും വനവാസികളുമായിരുന്ന ജനങ്ങളെ ശുശ്രൂഷിക്കുന്നതിനായി ചെലവിട്ടു. അന്യർക്ക് ആശ്വാസം പകരുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതവ്രതം. അതിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തി. ഒരിക്കൽ അദ്ദേഹത്തോട് ചിലർ ചോദിച്ചു, എന്തിനാണ് അങ്ങ് സുഖജീവിതവും സ്വന്തക്കാരെയും നാടും വീടും ഒക്കെ വിട്ട് വിദേശത്തുള്ള ഈ കാട്ടുപ്രദേശത്ത് അങ്ങയുടെ കഴിവും ആരോഗ്യവുമെല്ലാം നഷ്ടപ്പെടുത്തുന്നത്? അവയൊക്കെ പരിഷ്കൃത ലോകത്തിന് ഉപയോഗപ്പെടുത്താമായിരുന്നില്ലേ? അതുവഴി അംഗീകാരവും പ്രശസ്തിയും നേടാമായിരുന്നില്ലേ? ഷ്വൈറ്റ്സർ ആ സുഹൃത്തുക്കളോട് പറഞ്ഞു, സുഖവും സമാധാനവും സംതൃപ്തിയുമാണല്ലോ നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതെനിക്ക് ലഭിക്കുന്നത് നിസ്സാരരും അവഗണിക്കപ്പെട്ടവരുമായ ഈ ആഫ്രിക്കക്കാരെ സേവിക്കുന്നതിൽ കൂടിയാണ്. എന്റെ സേവനം കൊണ്ട് അവർക്കുണ്ടാകുന്ന സംതൃപ്തിയും സമാധാനവും എനിക്ക് സന്തോഷം നൽകുന്നു. രാത്രിയിൽ വഴിപോക്കന്റെ കാൽവിരലിൽ പരുക്കേൽപ്പിക്കുവാൻ നടപ്പാതയിൽ ഒളിഞ്ഞിരിക്കുന്ന കരിങ്കൽ കഷ്ണത്തേക്കാൾ ഇരുളിൽ ചരിക്കുന്ന പഥികന് അല്പനേരത്തേക്കെങ്കിലും പ്രകാശമരുളുന്ന മിന്നൽ പിണറിന്റെ നൈമിഷിക ജീവിതമാണ് അഭികാമ്യമായിട്ടുള്ളത് എന്ന് പറയാറുണ്ടല്ലോ. ഏതവസരത്തിലും അന്യർക്ക് നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുകയും അവരുടെ അഭിവൃദ്ധിയിലും സമുന്നതിയിലും അകമഴിഞ്ഞ് ആഹ്ലാദിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ മഹാന്മാർ. നിസ്വാർത്ഥരും കർമ്മോത്സുകരുമായ ധന്യാത്മാക്കൾ ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമിയിൽ പൂക്കൾ വിടരുമെന്നത് പരമാർത്ഥമാണ്. നാം സാധാരണ കാണാറുള്ള ചെടികളിലെ പൂക്കളല്ല, അലൗകികമായ ആനന്ദത്തിന്റെയും കൃതാർത്ഥതയുടെയും പ്രതീകമായി സഹചരുടെ മുഖങ്ങളിൽ വിടർന്നു വരുന്ന പുഞ്ചിരിപ്പൂക്കൾ. സേവനത്തിന്റെ ജീവൽ മാതൃകയായിരുന്ന മദർ തെരേസയുടെ ചേവടികൾ ഭാരതമണ്ണിൽ എത്രയെത്ര പുഷ്പങ്ങൾ വിരിയിച്ചിരിക്കുന്നു. അവയുടെ സുഗന്ധം ഇന്നും അന്തരീക്ഷത്തിൽ ലയിച്ചു നിൽക്കുന്നു. നന്മ ചെയ്യുന്ന കരങ്ങളാണല്ലോ ഏറെ സൗന്ദര്യമുള്ളത്. ഒരിക്കൽ ഡയോജനീസ് എന്ന യവന പണ്ഡിതൻ വഴിയിൽ കിടന്ന ഒരു കരിങ്കൽ കഷ്ണം കണ്ട് ഉറക്കെ ചിരിച്ചു. അത് കണ്ടു നിന്നയാൾ ചോദിച്ചു, അതൊരു കല്ലാണല്ലോ, അത് കണ്ട് ചിരിക്കാൻ എന്തിരിക്കുന്നു? നിങ്ങൾക്ക് ഭ്രാന്താണോ? ഡയോജനീസ് അയാളോട് പറഞ്ഞു, സുഹൃത്തെ, കുറഞ്ഞത് 10 പേരുടെ കാലിലെങ്കിലും ആ കരിങ്കൽ ചീള് മുറിവേൽപ്പിച്ചിട്ടുണ്ടാകും. അവരൊക്കെ വേദന കൊണ്ട് സ്വയം മറന്ന് ആ കല്ലിനെ ശപിക്കുന്നു. തനിക്കേതായാലും മുറിവേറ്റു, നൊമ്പരം അനുഭവിച്ചു.
ഇനി മറ്റാർക്കും അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് കരുതി അവരാരും ഈ കല്ല് മാറ്റിക്കളഞ്ഞില്ല. മനുഷ്യന്റെ സ്വാർത്ഥത ഓർത്ത് ഞാൻ ചിരിച്ചുപോയതാണ്. മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നതിൽ സംതൃപ്തി കണ്ടെത്തുന്നവരാണ് യഥാർത്ഥത്തിൽ സംതൃപ്തർ. മറ്റുള്ളവർക്കും എന്റെ ജീവിതത്തിൽ സ്ഥാനം നൽകി എല്ലാവരും സഹോദരീ സഹോദരന്മാരാണെന്ന കാഴ്ചപ്പാടിൽ ജീവിച്ചാൽ ജീവിതം സഫലമാകും. കൂട്ടായ്മകൾ ശക്തമാകും. ചുറ്റും നന്മ രൂപപ്പെടും. സൃഷ്ടാവായ ദൈവത്തിന്റെ കരുണയും സ്നേഹവും നാം അനുഭവിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ളവരിലൂടെയാണെന്ന സത്യം തിരിച്ചറിഞ്ഞ് നമുക്കും കരുണയും സ്നേഹവുമുള്ളവരാകാം. അഹന്തയും അമിതമായ ആത്മവിശ്വാസവും നന്നല്ല. കാരണം മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം, വെറുമൊരു നിഴൽ മാത്രമാണ്. അവന്റെ ബദ്ധപ്പാട് വെറുതെയാണ്. മനുഷ്യൻ സമ്പാദിച്ചു കൂട്ടുന്നത് ആരനുഭവിക്കുമെന്ന് അവനറിയുന്നില്ല എന്ന സങ്കീർത്തന വചനം നമുക്കോർക്കാം. കാലവും ഋതുക്കളും മാറിവരും, കാതലായവ എന്നും നിലനിൽക്കും. കരുതി വയ്ക്കുന്നവ നഷ്ടമാകാതെ പരസ്പരം കാവൽക്കാരായി നമുക്ക് വർത്തിക്കാം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തെ ബലവത്തുള്ളതാക്കുന്നു. ക്രിയാത്മകമായി അവയോട് പ്രതികരിക്കണമെന്ന് മാത്രം. ദൈവത്തിൽ പ്രത്യാശ വെച്ച് ചുറ്റുമുള്ളവരെ സ്നേഹത്തിലേക്കും സംതൃപ്തിയിലേക്കും നയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
നിങ്ങൾ കേട്ട സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിച്ചത് Sr Mary Koottiyanickal.